ഇന്ന് ലോക IVF ദിനം. ഇൻവിട്രോ ഫെർട്ടിലൈസേഷൻ എന്ന അത്യാധുനിക ചികിത്സാ രീതിയിലൂടെ ജനിച്ച ലോകത്തിലെ ആദ്യത്തെ കുഞ്ഞ് ലൂയിസ് ബ്രൗണിന്റെ ജന്മദിനമാണ് IVF ദിനമായി ആചരിക്കുന്നത്.
വന്ധ്യത നേരിടുന്ന ലോകത്തിലെ എല്ലാ ദമ്പതിമാർക്കും പ്രതീക്ഷയുടെ വാതായനം തുറന്നു IVFന്റെ വരവ്.
വൈദ്യശാസ്ത്ര ചരിത്രത്തിലെ ഒരു സുപ്രധാന നാഴികക്കല്ലാണ് ഇൻവിട്രോ ഫെർട്ടിലൈസേഷൻ അഥവാ IVF. Assisted reproductive technology വിഭാഗത്തിൽ വരുന്ന ചികിത്സാ രീതിയാണ് ഇത്. കുഞ്ഞുങ്ങളില്ലെന്ന വേദന പേറുന്ന ലോകത്തെ ദമ്പതികൾക്ക് അഭയവും പ്രതീക്ഷയുമാണ് ഇന്ന് IVF. വന്ധ്യത പല കാരണങ്ങൾ കൊണ്ട് സംഭവിക്കാം. സ്ത്രീകളിലെ അണ്ഡവാഹിനിക്കുഴലിലെ തടസ്സങ്ങൾ, ഹോർമോൺ പ്രശ്നങ്ങൾ, എൻഡോമെട്രിയോസിസ്, പുരുഷന്മാരിലെ ബീജത്തിന്റെ കുറവ് തുടങ്ങിയവയെല്ലാം ഇതിന് കാരണമാകാം. സ്ത്രീയുടെ അണ്ഡാശയത്തിൽ നിന്ന് അണ്ഡങ്ങൾ ശേഖരിച്ച് പരീക്ഷണശാലയിൽ പുരുഷ ബീജവുമായി സങ്കലനം നടത്തുകയും ഇങ്ങനെ രൂപപ്പെടുന്ന ഭ്രൂണം പിന്നീട് സ്ത്രീയുടെ ഗർഭപാത്രത്തിലേക്ക് തിരികെ നിക്ഷേപിക്കുകയും ചെയ്യുന്നതാണ് ഈ ചികിത്സാരീതി. 1970കളിൽ ഡോക്ടർ റോബർട്ട് എഡ്വേർഡ്സും ഡോക്ടർ പാട്രിക് സ്റ്റെപ്റ്റോയും നടത്തിയ പരീക്ഷണങ്ങളാണ് 1978 ജൂലൈ 25-ന് ലൂയിസ് ബ്രൗണിന്റെ ജനനത്തിലേക്ക് നയിച്ചത്. IVFന്റെ കണ്ടെത്തലിന് ഡോക്ടർ റോബർട്ട് എഡ്വേർഡ്സിന് 2010-ൽ വൈദ്യശാസ്ത്ര നൊബേൽ ലഭിച്ചു. തുടർന്ന് ഈ സാങ്കേതികവിദ്യ ഏറെ വികസിച്ചു. വന്ധ്യത ഒരു സാധാരണ ആരോഗ്യ പ്രശ്നമാണെന്നും അതിന് ഫലപ്രദമായ ചികിത്സകൾ ലഭ്യമാണെന്നും പൊതുജനങ്ങളിൽ അവബോധം വളർത്താൻ ലോക IVF ദിനം സഹായിക്കുന്നു. Research desk 24.